ഏതൊരു സൃഷ്ടിവസ്തുവിനും ഒരു നിർമ്മാതാവുണ്ടാകും. അത് നാം സാധാരണ കൈകാര്യം ചെയ്യുന്ന ഏത് ഉപകരണങ്ങളാണെങ്കിലും ഏത് വസ്തുക്കളാണെങ്കിലും നമുക്ക് അതിൻ്റെ പിന്നിൽ അതുണ്ടാക്കിയ ഒരാളെ കാണാൻ സാധിക്കും. ആ നിർമ്മിച്ച വ്യക്തി നിർമ്മാണ വസ്തുവിനുള്ളിലല്ല, നിർമ്മാണ വസ്തുവിന് പുറത്താണ് ഉണ്ടാവുക. ഒരു മേശ ഉണ്ടാക്കിയ അതിൻ്റെ നിർമ്മാതാവ് തീർച്ചയായും ആ മേശയ്ക്കുള്ളിലല്ല, അതിന് പുറത്താണുള്ളത്. ഏതൊരു വസ്തുവും നിർമ്മിക്കുന്ന വ്യക്തി നിർമ്മിക്കപ്പെടുന്ന വസ്തുവിന് പുറത്താണുള്ളത്. പ്രവിശാലമായ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് ആ സൃഷ്ടിവസ്തുവായ പ്രപഞ്ചത്തിനുള്ളിലല്ല, മറിച്ചവൻ പ്രപഞ്ചാതീതനാണ് എന്നതാണ് ഇസ്ലാം മനുഷ്യരുടെ മുമ്പിൽ വ്യക്തമാക്കുന്നത്. സൃഷ്ടിവസ്തുവായ പ്രപഞ്ചത്തിൻ്റെ അതീതനായ ലോകത്തിൻ്റെ നിയന്താവ് അവൻ്റെ ഉണ്മയിലും അവൻ്റെ നാമഗുണ വിശേഷണങ്ങളിലുമെല്ലാം സൃഷ്ടിവസ്തുക്കളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അതുകൊണ്ട് മനുഷ്യൻ തൻ്റെ പരിമിതമായ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൈവസങ്കല്പത്തിന് രൂപം നൽകാൻ ശ്രമിച്ചാൽ തീർച്ചയായും വിശ്വാസരംഗത്ത് ഒട്ടനവധി പിഴവുകളിലേക്ക്, അബദ്ധസഞ്ചാരങ്ങളിലേക്കാണ് മനുഷ്യർ നയിക്കപ്പെടുക. അതുകൊണ്ട് ദൈവം ആരാണ്, സ്രഷ്ടാവ് ആരാണ് എന്നത് വളരെ കൃത്യമായി മനുഷ്യരുടെ മുമ്പിൽ പഠിപ്പിക്കുന്നു പ്രപഞ്ചത്തിൻ്റെ മതമായ, ഈ പ്രകൃതിയുടെ മതമായ പരിശുദ്ധ ഇസ്ലാം. ഏറ്റവും പ്രധാനമായി ദൈവത്തെ സംബന്ധിച്ച്, അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പരിശുദ്ധ മതം മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്നത് ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെപ്പോലെ യാതൊന്നുമില്ല എന്നതാണ്. അതുകൊണ്ട് ഉപമകൾക്കതീതനാകുന്നു ദൈവം. വലാ തദ്രിബൂലില്ലാഹിൽ അംസാൽ, നിങ്ങളൊരിക്കലും അള്ളാഹുവിനെ ഉപമപ്പെടുത്തരുത് എന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിൻ്റെ സ്രഷ്ടാവ് പഠിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ബുദ്ധിയും മനുഷ്യൻ്റെ പരിമിതമായ ജ്ഞാനവും വെച്ചുകൊണ്ട് ദൈവത്തെ അളക്കാനും ദൈവത്തെ സംബന്ധിക്കുന്ന സങ്കല്പങ്ങളെ രൂപപ്പെടുത്താനും മനുഷ്യൻ ശ്രമിച്ചാൽ തീർച്ചയായും അതൊട്ടനവധി ദുർവ്യാഖ്യാനങ്ങളിലേക്കും വഴിവിട്ട വിശ്വാസങ്ങളിലേക്കുമാണ് എത്തിച്ചേരുക. അതുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഉപമകളും സങ്കല്പങ്ങളും വെച്ചുകൊണ്ട് ദൈവത്തെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. മറിച്ച് ദൈവികമായ ഉത്ബോധനങ്ങളിലൂടെ, ദൈവികമായ വചനങ്ങളിലൂടെയാകണം ആ ദൈവത്തെ നിങ്ങൾ അറിയേണ്ടത് എന്നതാണ് സ്രഷ്ടാവ് വേദഗ്രന്ഥങ്ങളുടെ അവസാനത്തെ പതിപ്പായ വിശുദ്ധ ഖുർആനിലൂടെ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളത്.